പ്രതിപക്ഷം ബഹിഷ്കരണ പക്ഷമായി മാറിയെന്ന റവന്യൂ മന്ത്രി കെ രാജൻ. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ പോലും ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ആത്മപരിശോധന നടത്തണം. നവകേരള സദസ്സിൽ സർക്കാരിന് കിട്ടുന്ന എല്ലാ പരാതികളിലും മറുപടി ഉണ്ടാകും. നവകേരള സദസ്സിനിടെ ഗവർണറുടെ ചില ക്രാഷ് ലാൻഡിംഗ് ഉണ്ടായി. ബില്ലുകൾ ഗവർണർ കോൾഡ് സ്റ്റോറേജിൽ വെക്കുന്നു. ഇതിനോട് പ്രതിപക്ഷം എന്ത് പറയുന്നുവെന്നും മന്ത്രി കോഴിക്കോട് ചോദിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ ഇങ്ങോട്ട് പ്രതിപക്ഷം ബഹിഷ്കരിക്കാത്ത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ബഹിഷ്കരണ പക്ഷമായി മാറുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. പറഞ്ഞ് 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 എന്തിനേയും എതിർക്കുക എന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം പോയി. പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന്റെ നിലപാടെടുക്കാം. ഇരുപത്തൊമ്പതിലെ സത്യപ്രതിജ്ഞയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാകില്ല. പ്രതിപക്ഷം പറയേണ്ടത് തന്നെയാണ് പറയുന്നത് എന്നൊരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. കേരളത്തിൽ ഗവർണറുടെ ഒരു ഒരു ക്രാഷ് ലാൻഡിംഗ് ഉണ്ടായി. ഭൂപതിവ് നിയമത്തിന്റെ ഭേദഗതി കോൾഡ് സ്റ്റോറേജിൽ ഗവർണർ എടുത്തു വെച്ചതിന്റെ കാര്യം എന്താണ്? എന്താണ് അതിന്റെ കാരണം? പ്രതിപക്ഷത്ത് അതിനെക്കുറിച്ച് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം എന്താണ്? കിട്ടുന്ന പരാതികളിൽ തീർക്കാവുന്ന, വകുപ്പുകൾക്ക് തീർക്കാവുന്ന പ്രശ്നങ്ങൾ ജില്ലയിൽ മുപ്പതും സംസ്ഥാനത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നടത്തണം. അത് ചീഫ് സെക്രട്ടറി കൃത്യമായി മോണിറ്റർ ചെയ്യണം. സാധ്യമാകുന്ന നിലവിലുള്ള നിയമത്തിന്റെയും ചട്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ സാധ്യമാകുന്ന ജില്ലയിലെ പരാതികൾ മുപ്പത് ദിവസത്തിനകവും സംസ്ഥാനത്തെ പരാതികൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനകവും പരിഹരിക്കും. അതിനൊരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.